ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 പുതുവർഷ ഫലത്തെപ്പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ മകയിരം നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അടുത്ത നക്ഷത്രമായ തിരുവാതിര നക്ഷത്രത്തിലെ ഫലമാണ് പറയാനുള്ളത്. തിരുവാതിര നക്ഷത്ര ജാതകരെന്ന് പറയുമ്പോൾ ഈ ഒരു നക്ഷത്രം മിഥുനക്കൂൾപ്പെടുന്ന നക്ഷത്രമാണ്. ഗ്രഹസഞ്ചാര ഭാഗഫലങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ വ്യാഴം 12-ാം ഭാവത്തിലും ശനി ഭാഗ്യസ്ഥാനത്തും രാഹു കർമ്മഭാവത്തൊക്കെ നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ശേഷിക്കുന്ന വർഷത്തിന്റെ ഒരു പകുതി ഭാഗം കഴിയുമ്പോൾ വ്യാഴം ജന്മരാശിയിലോട്ട് കടന്നു വരുന്നു, ശനി കർമ്മഭാവത്ത് 10-ാം ഭാവത്തിലോട്ട് കടന്നു വരുന്നു, രാഹുകേതുക്കൾ കുംഭൻ രാശിയിലും Chingam രാശിയിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു കാലയളവ് തന്നെയാണ്. 2025 വർഷം തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ജന്മത്തിൽ നിൽക്കുന്ന വ്യാഴം പ്രത്യേകിച്ച് ആരോഗ്യപരമായ ആയുസ്സുപരമായ അസ്വസ്ഥതകൾ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെ, അനിഷ്ടതകൾ വളരെയേറെ ഉണ്ടാകുന്ന വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വർഷം തന്നെയാണ് 2025 എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അലച്ചിലുകൾ ഉണ്ടാകുക, ദൂരയാത്രകൾ ഉണ്ടാകുക, പ്രത്യേകിച്ച് തൊഴിൽ സംബന്ധമായ യാത്രകൾ ഉണ്ടാകുകയും തൊഴിൽ സംബന്ധമായ അധിക ചെലവുകൾ ഉണ്ടാകുകയും ചെയ്യും. നമ്മൾ സമ്പാദ്യത്തോടൊപ്പം തന്നെ അതിനെപ്രതി ചില ചെലവുകളൊക്കെ വർദ്ധിപ്പിക്കപ്പെടുന്ന, അതിനുവേണ്ടി ചിലപ്പം പൈസ മുടക്കുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേരുന്നൊരു വർഷമാണ്. പ്രത്യേകിച്ച് ഈ കർമ്മഭാവത്ത് നിൽക്കുന്ന ശനി, പ്രത്യേകിച്ച് ഈ രാജവാഴ്ച യോഗത്തെ ഫലം പറയുമെങ്കിലും സർക്കാർ സംബന്ധമായ പരീക്ഷാ വിജയവും സർക്കാർ സംബന്ധമായ തൊഴിൽ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവുകയും പരീക്ഷാ വിജയം സ്ഥാനഗുണങ്ങളൊക്കെ ലഭിക്കപ്പെടും. അവിടെ ബഹുമാന പദവികൾ അല്ലെ ബഹുമാന്യമാകുന്ന സ്ഥാനത്തേക്ക് നമ്മൾ ഇരിക്കുക, ആ തരത്തിലുള്ള യോഗങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. ഒരു ഗസറ്റിംഗ് പവറിലുള്ള സ്ഥാനത്തേക്ക് നമ്മൾ വരിക, ചിലപ്പോൾ അതുമായി ബന്ധപ്പെടുന്ന യാത്രകൾ അല്ലെ അതുമായി ബന്ധപ്പെടുന്ന സാമ്പത്തിക ക്രയവിക്രയങ്ങൾ, സാമ്പത്തികപരമായ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. ആ തരത്തിലുള്ള പദവി ഭാഗബലം ലഭിക്കുമ്പോൾ ചെറിയ ചില നഷ്ടങ്ങളും അലച്ചിലുകളൊക്കെ ഉണ്ടാകുമെന്ന് സാരം. അതുപോലെ ബന്ധുക്കളുടെ സുഹൃത്തുക്കളുടെ ഒക്കെ തന്നെ വിരോധം സൃഷ്ടിക്കപ്പെടുന്ന വാക്കുതർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കുടുംബത്തിൽ വളരെ കൂടുതലായിട്ടുണ്ടാകാം. അതുപോലെ കൂട്ട ബിസിനസ്സുകളൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് വേണം. ബിസിനസ് സംബന്ധമായ മേൽഗതി യോഗഫലം കുറയും. എന്താ വെച്ചാൽ നമുക്ക് തസ്കര ഭാഗഫലങ്ങൾ, നമുക്ക് ചതിവുകളും സാമ്പത്തികമായ നഷ്ടങ്ങളും കൂട്ട ബിസിനസ്സുകളിൽ ചില വഞ്ചനകളും ഒക്കെ അനുഭവിക്കപ്പെടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. അതുപോലെ ദാമ്പത്യ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ട ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് ബന്ധങ്ങൾക്ക് വിള്ളലുകൾ ഉണ്ടാകുന്ന, ദമ്പതികൾക്കൊക്കെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഏറി വരുന്ന ഒരു വർഷം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുടുംബപരമായ ഭാഗഫലങ്ങൾ വളരെ ചിന്തിച്ചും കണ്ട് തീരുമാനങ്ങൾ എടുക്കാവൂ. എന്നാൽ വിദ്യാർത്ഥികൾക്ക് മെച്ചമായ ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് ആരോഗ്യപരമായ, നിയമപരമായ, റവന്യൂ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, ഈ തരത്തിലുള്ള പോലീസ് ഡിപ്പാർട്ട്മെന്റ്, പട്ടാളം, ഇത്തരത്തിലുള്ള സർക്കാർ സംവിധാനങ്ങളെ ആശ്രയിക്കപ്പെടുന്ന തരത്തിലുള്ള തൊഴിൽ സംബന്ധമായ മേൽഗതി യോഗ ഫലങ്ങളൊക്കെ തന്നെ അഭിവൃദ്ധി ഉണ്ടാകുക, സ്ഥാനക്കയറ്റവും സ്ഥാനഗുണങ്ങളൊക്കെ ഉണ്ടാകുകയും തൊഴിൽപരമായ മേൽഗതി യോഗ ഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ പ്രണയ വക്താക്കൾക്ക് വിവാഹം യോഗമുണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് ദാമ്പത്യത്തിലേക്ക് കടക്കുക, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയും പ്രണയ വിരഹങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് വിവാഹത്തിൽ വന്ന് കലാശിക്കപ്പെടുന്ന ഒരു വർഷം കൂടിയാണ്. അതുപോലെ കലാകാരന്മാർക്ക് പ്രത്യേകിച്ച് നല്ലൊരു പ്ലാറ്റ്ഫോമുകളൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു ഭാഗം തന്നെ. കലാചാതുര്യ ഭാഗബലങ്ങളൊക്കെ കർമ്മഭാപുഷ്ടി ഭാഗബലം കടാക്ഷിക്കപ്പെടുക, എന്ത് ചാതുര്യം, കലാപരമായ ചാതുര്യത്തെ പ്രകടമാക്കുന്ന ഭംഗിയോടുകൂടി അഭംഗികളൊക്കെ തന്നെ മാറ്റിക്കൊണ്ട് സൗന്ദര്യവക്തായ രീതിയിൽ തന്നെ മറ്റുള്ളവർക്ക് ആകർഷണമായ രീതിയിൽ തന്നെ അഭിനയിക്കുകയും കലാപരമായ നിപുണത കൈക്കൊള്ളുന്നൊരു വർഷം കൂടിയാണ്. അതുപോലെ ഭവനം, വാഹനം, ഇത്തരത്തിലുള്ള ഭാഗങ്ങളൊക്കെ തന്നെ പുനർസംഘടിപ്പിക്കപ്പെടുക, വാഹനം മാറ്റി വാങ്ങുക, ഭവനത്തിന് ഭവനം നിർമ്മിക്കുക, അതിനെ മോടി പിടിപ്പിക്കപ്പെടുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കപ്പെടുന്ന ഒരു വർഷം കൂടിയാണ്. പുതിയ സംരംഭങ്ങൾക്കൊക്കെ തന്നെ തുടക്കം കുറിക്കാൻ വളരെ നല്ല വർഷം തന്നെയാണ്. പക്ഷേ അത് കൂട്ട ബിസിനസ്സുകളോ ഒന്നും ആവാൻ പാടില്ല. സ്വന്തം വ്യക്തിപരമായി തന്നെ അത് ചെയ്യുന്നതാണ് പ്രത്യേകിച്ച് തിരുവാതിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലത്. അതുപോലെ വസ്തു വ്യാപാരം ഇതൊക്കെ ക്രയവിക്രയ ഭാഗഫലങ്ങളൊക്കെ അനുകൂലമായി വരും. ഈ ഭൂസ്വത്ത് യോഗഫലങ്ങളൊക്കെ ക്രയവിക്രയം ചെയ്യപ്പെടുന്ന ഒരു വർഷം കൂടിയാണ്. നമുക്കെന്തെങ്കിലും ഭൂസ്വത്തൊക്കെ ലഭിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അച്ഛൻ്റെയോ അമ്മയുടെയോ അങ്ങനെ ഭൂസ്വത്തായിട്ടൊക്കെ നമുക്ക് ലഭിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ക്രയവിക്രയം ചെയ്ത് നമുക്കൊരു സമ്പാദ്യ ഭാഗഫലം കടാക്ഷിക്കപ്പെടുന്ന ഒരു വർഷം കൂടിയാണ്. എങ്കിലും നമ്മൾ ജാതകപരമായി നമ്മൾ നോക്കുമ്പോൾ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ഒരു ഭാഗഫലങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് അതിന് പരിഹാരങ്ങൾ കഴിക്കുക. ഈ അരിഷ്ടതാഭാഗം, ജന്മത്തിലെ വ്യാഴം ജന്മരാശി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന അരിഷ്ടതാഭാഗഫല ദോഷങ്ങൾക്കൊക്കെ എന്ത് പ്രീതിയാണ് കഴിക്കേണ്ടത്? നമ്മുടെ ജാതകത്തിൽ വ്യാഴം ഏത് തരത്തിലാണ്, എത്ര പവർഫുള്ളാണ് ഗ്രഹം നിൽക്കുന്നത്, കേന്ദ്രഭാവത്താണോ, സ്വക്ഷേത്ര ബലവാനാണോ, ഏത് രാശിയിലാണെന്ന് കണ്ടുകൊണ്ട് പരിഹാരങ്ങൾ കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. അടുത്ത കുടുംബാംഗങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.